പാക് ഭീകരതയെ തകർത്ത ഇന്ത്യൻ സൈന്യത്തിന്റെ ധീരതയെ അഭിനന്ദിച്ച് പൊതുജനങ്ങളും രംഗത്തെത്തി. വനിതകളുടെ പ്രതികരണത്തിലേക്ക്.
സ്ത്രീകളുടെ നെറ്റിയിലെ കുങ്കുമം മായ്ച്ചതിനുള്ള പ്രതികാരമായിട്ട് തന്നെയാണല്ലോ ഈ, ഈ OPERATION SINDOOR നടന്നത്. ഞങ്ങളെ എല്ലാ സ്ത്രീകൾക്കും അതൊരു അഭിമാനം തന്നെയാണ്.
ഭാരതത്തിലെ എല്ലാ അമ്മമാരുടെയും എല്ലാ സ്ത്രീജനങ്ങളുടെയും ആ ഒരു ഫോട്ടോ നമ്മൾ കണ്ടതാണ്. ഭർത്താവിന്റെ അരികിലല്ലേ മൂന്ന് ദിവസമായ ഒരു പെണ്ണ് അങ്ങനെ ഇരിക്കുമ്പോ ഭാരത അമ്മ എന്ന് പറയുന്നത് സ്ത്രീജനങ്ങൾക്ക് എത്രമാത്രം നമ്മുടെ പ്രധാനമന്ത്രി കൽപ്പിക്കുന്നു എന്നുള്ളത് ശരിക്കും ഞങ്ങളുടെ രക്ഷകൻ തന്നെയാണ് അദ്ദേഹം.
നമ്മുടെ നാട്ടിലെ സ്ത്രീകളും കുടുംബങ്ങളും മക്കളും എല്ലാം രക്ഷപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ എല്ലാ ജവ- എല്ലാവർക്കും എത്ര പറഞ്ഞാലും നന്ദി അറിയിക്കാൻ പറ്റില്ല. അത്ര വലിയ പ്രാധാന്യം നമ്മുടെ പ്രധാനമന്ത്രിക്ക്, നമ്മുടെ നാട്ടിലെല്ലാവർക്കും. ജവാന്മാരും പെടഞ്ഞ വീട് ജവാന്മാരും കണ്ട് നെഞ്ച് നെഞ്ച് തകർന്നു. ഇനി അങ്ങനെയൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ.
നമ്മുടെ എല്ലാവരുടെയും ആരാധനയായിട്ടുള്ള നരേന്ദ്രമോദിജി അതിനെതിരെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാടാണ് എടുത്തത്. പാകിസ്ഥാനെതിരെ യുദ്ധമെങ്കിൽ യുദ്ധം, അല്ല തീവ്രവാദത്തിനെ അറുതി വരുത്താനാണെങ്കിൽ തീവ്രവാദത്തിന് അറുതി വരുത്തൽ. സേനകൾക്ക് സർവ്വ സ്വാതന്ത്ര്യവും നൽകി പാകിസ്ഥാനെതിരെ വളരെ വലിയ രീതിയിലുള്ള ഒരു, എന്താ പറയാ, നമുക്കത് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു അഭിമാനമാണ് തോന്നുന്നത്. ഓരോ ദിവസവും നമ്മൾ ടി വിയിൽ ന്യൂസുകൾ കാണുമ്പോൾ നമ്മുടെ ഭാരത സൈന്യം ഇത്രയ്ക്കധികം, ഭാരത സൈന്യം എത്രത്തോളം വലുതാണെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. വളരെയധികം അഭിമാനത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.